അമ്മയെ കണ്ടോ?
കണ്ടു കണ്ടു.
തിരക്കുണ്ടോ?
ആ, നല്ല തിരക്കുണ്ടായിരുന്നു.
വലിയ തിരക്കാ?
ആ.
തൊഴാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ആ, നന്നായിട്ട് തൊഴാൻ പറ്റി. തിരക്കുണ്ടായാലും.
നന്നായിട്ട് നന്നായിട്ട് തൊഴാൻ പറ്റി.
ആ, പറ്റി.
ഓക്കെ, എവിടെ നിന്നാ നിങ്ങളൊക്കെ?
ഓക്കെ, ഞങ്ങള് വെള്ളർട.
വെള്ളരുടാ?
ആ.
ഓക്കെ.
attukal Pongala മഹോത്സവത്തിൻ്റെ അഞ്ചാം നാളാണ് ഇന്ന്. അമ്പലത്തിലേക്ക് വരാനുള്ള പ്രധാന വഴിയായ കിള്ളിപ്പാലം ബണ്ട് റോഡിലൂടെ വരുമ്പോൾ ഈ ജംഗ്ഷനിൽ വരെ മാത്രമാണ് സ്വകാര്യ വാഹനങ്ങൾക്ക് പ്രവേശനാനുമതി ഉള്ളത്. K S R T C ബസ്സിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര നട വരെ പോകാനാകും. കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിലെ പ്രസിദ്ധ ക്ഷേത്രമായ ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന വാർഷിക പൊങ്കാല മഹോത്സവമാണ് attukal Pongala. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവം കൂടി ആണിത്. അനന്തപുരിയുടെ ദേശീയ ഉത്സവം എന്ന് attukal Pongala വിശേഷിപ്പിക്കപ്പെടുന്നു. ആറ്റുകാൽ പൊങ്കാലയെ മാതൃകയാക്കി കേരളത്തിനകത്തും പുറത്തും ചെറുതും വലുതുമായ മറ്റനേകം ക്ഷേത്രങ്ങളിൽ ഇന്ന് പൊങ്കാല നടന്നു വരുന്നുണ്ട്. ഇന്ന് അമേരിക്കൻ ഐക്യനാടുകൾ, കാനഡ, യൂറോപ്പ്, ഓസ്ട്രേലിയ തുടങ്ങിയ മലയാളികളുടെ സാന്നിധ്യമുള്ള വിദേശ രാജ്യങ്ങളിൽ പോലും attukal Pongala നടന്നു വരുന്നുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം എന്ന പേരിലാണ് ഗിന്നസ് ബുക്കിൽ ഈ ഉത്സവം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് നടന്ന പൊങ്കാലയിൽ ഒന്നേ പോയിന്റ് അഞ്ച് മില്യൺ സ്ത്രീകൾ പങ്കെടുത്തത് അടിസ്ഥാനമാക്കിയാണ് ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിൽ കയറിയത്. രണ്ടായിരത്തി ഒൻപതിൽ പുതുക്കിയ ഗിന്നസ് റെക്കോർഡ് അനുസരിച്ച് ഇരുപത്തിയഞ്ച് ലക്ഷം പേർ ഈ ഉത്സവത്തിൽ പങ്കെടുത്തു. മകരം, കുംഭം മാസങ്ങളിലായി നടക്കുന്ന ക്ഷേത്രോത്സവത്തിന്റെ ഒമ്പതാം ദിവസമാണ് attukal Pongala നടക്കുന്നത്. പൂരം നാളും പൗർണമിയും ചേർന്ന് വരുന്ന ഈ ദിവസം ആദിപരാശക്തിയായ ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ഭക്തർക്കുണ്ടാകും എന്നാണ് വിശ്വാസം. തമിഴ് ഇതിഹാസമായ ചിലപ്പതികാരത്തോട് സാമ്യമുള്ള ആറ്റുകാലമ്മയുടെ തോറ്റം പാട്ടിൽ വടക്കും കൊല്ലത്തെ കന്യാവ് കാളീരൂപം പൂണ്ട് തൻ്റെ ഭർത്താവിനെ അന്യായമായി വധിച്ച പാണ്ഡ്യരാജാവിനെ ശിരസ് അറുത്ത് മാറ്റി ശ്രീ മഹാദേവന് ആ ശിരസ് സമർപ്പിക്കുന്ന ഭാഗം പാടിയാണ് പൊങ്കാല ആരംഭിക്കുന്നത്. പൊങ്കാല സമയത്ത് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രവും അതിന് പരിസരങ്ങളായ തിരുവനന്തപുരം നഗരവും ജനനിബിഡമാകാറുണ്ട്. ക്ഷേത്ര പരിസരത്തു നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം റോഡിന് ഇരുവശത്തും വരിവരിയായി പൊങ്കാല അടുപ്പുകൾ കൊണ്ട് നിറയും. ഇന്ന് ലോകത്തിന്റെ പല കോണുകളിലും വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ മലയാളികളുള്ള ഇടങ്ങളിലും വീടുകളിലും മറ്റും attukal Pongala നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിലും ഇടം നേടി. ആറ്റുകാലിൽ പൊങ്കാലയിട്ടു പ്രാർത്ഥിച്ചാൽ ആഗ്രഹ സാഫല്യമുണ്ടാകുമെന്നും ആപത്തുകളിൽ ആറ്റുകാലമ്മ തുണയായി ഉണ്ടാകുമെന്നും ഒടുവിൽ പരാശക്തിയിൽ മോക്ഷം പ്രാപിക്കുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു.
ദ്രാവിഡ ജനതയുടെ ദൈവാരാധനയുമായി ബന്ധപ്പെട്ട ഒരാചാരമാണ് പൊങ്കാല. ഇന്ന് അത് പരാശക്തിയുടെ ഉപാസകരായ ശാക്തേയ ഹൈന്ദവ വിഭാഗത്തിന്റെ ജനകീയമായ ഒരു ആരാധനാ മാർഗമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലെ ദുർഗ, ഭദ്രകാളി, ശ്രീപാർവതി, ഭുവനേശ്വരി, ഭഗവതി തുടങ്ങിയ പരാശക്തി ക്ഷേത്രങ്ങളിൽ ഇവ കൂടുതലായി കാണപ്പെടുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം പൊങ്കാല ഒരു ആത്മസമർപ്പണമാണ്. അതിലുപരി അനേകം പുണ്യം നേടിത്തരുന്ന ഒന്നായിട്ടാണ് പൊങ്കാല കരുതിപ്പോരുന്നത്. പൊങ്കാല അർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ ഭക്തരുടെ ആഗ്രഹങ്ങൾ ആറ്റുകാലമ്മ സാധിച്ചു തരും എന്നുള്ള വിശ്വാസമാണ് പൊങ്കാലയിലേക്ക് സ്ത്രീജനങ്ങളെ ആകർഷിക്കുന്നത്. പൊങ്കാലയ്ക്ക് മുൻപ് ഭക്തർ വ്രതം നോക്കുകയും ആറ്റുകാൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യാറുണ്ട്. ചിലർ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി വ്രതം ആരംഭിക്കുകയും സ്വന്തം വീടുകളിൽ തന്നെ പൊങ്കാല അർപ്പിക്കുകയും ചെയ്യാറുണ്ട്. പ്രത്യേകിച്ചും കോവിഡ് കാലഘട്ടത്തിൽ ഭക്തർ സ്വന്തം വീടുകളിൽ തന്നെയായിരുന്നു പൊങ്കാല അന്ന് അർപ്പിച്ചത്. ഇന്ന് ലോകമെമ്പാടുമുള്ള വിശ്വാസികളായ മലയാളികൾ, സ്ത്രീകൾ അതാത് സ്ഥലങ്ങളിൽ തന്നെ പൊങ്കാല അർപ്പിക്കാറുമുണ്ട്. ഇന്ന് അമേരിക്കൻ ഐക്യനാടുകൾ, കാനഡ, ഓസ്ട്രേലിയ, യു കെ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ ഇന്നേ ദിവസം ആറ്റുകാൽ പൊങ്കാലയുടെ അന്ന് അവർ അവിടെ പൊങ്കാലയിടുന്നുണ്ട്. പൊങ്കാല അടുപ്പിന് സമീപം ഗണപതിക്ക് വയ്ക്കുക എന്ന ഒരു ചടങ്ങുണ്ട്. തൂശനിലയിൽ അവിൽ, മലർ, വെറ്റില, പാക്ക്, പഴം, ശർക്കര, പൂവ്, ചന്ദനത്തിരി, നിലവിളക്ക്, നിറനാഴി, കിണ്ടിയിൽ വെള്ളം എന്നിവ വയ്ക്കണം. സാധാരണയായി പുതിയ മൺകലത്തിലാണ് പൊങ്കാല ഇടാറുള്ളത്. ക്ഷേത്രത്തിന് മുൻപിലുള്ള പണ്ടാരം, അതായത് രാജാവിന്റെ പ്രതീകം ആയ ആ അടുപ്പിൽ, പണ്ടാരയടുപ്പിൽ തീ കത്തിച്ചതിന് ശേഷം മാത്രമേ മറ്റുള്ള അടുപ്പുകളിൽ തീ കത്തിക്കാൻ പാടുള്ളൂ. പൊങ്കാലയോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിൽ മിക്കയിടത്തും ഭക്തർക്കായി അന്നദാനം നടക്കാറുണ്ട്. പൊങ്കാലയിൽ പ്രധാനമായും മൂന്ന് വിഭവങ്ങൾ ആണ് കാണപ്പെടാറുള്ളത്. ശർക്കര പായസം, മണ്ടപ്പുറ്റ്, തെരളിയപ്പം അഥവാ കുമ്പിളപ്പം തുടങ്ങിയവയാണത്.
ആറ്റുകാൽ അമ്പലത്തിന്റെ നടയിൽ ഇന്നത്തെ ക്യൂ ആണ് ഈ കാണുന്നത്.
സാധാരണയായി മിക്കവരും ശർക്കര പായസമാണ് നിവേദിക്കാറുള്ളത്. രോഗങ്ങൾ മാറുവാനും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടിയാണ് മണ്ടപ്പുറ്റ് നിവേദിക്കാറുള്ളത്. അരിയും പയറും ശർക്കരയും മറ്റും ചേർത്താണ് ഈ വിഭവം തയ്യാറാക്കുന്നത്. കൂടാതെ കടുംപായസം അഥവാ കഠിന പായസം, പ്രഥമൻ, വെള്ളച്ചോറ്, സേമിയ, പാൽപായസം, പാലട, മോദകം, ഇലയട മുതലായ പല ഭക്ഷ്യവസ്തുക്കളും നിവേദിച്ച് കാണാറുണ്ട്. നിവേദ്യ വസ്തു എന്തുതന്നെയായാലും ഭക്തിയോടെ സമർപ്പിച്ചാൽ ഭഗവതി അത് സ്വീകരിക്കും എന്നാണ് വിശ്വാസം. അതിനുശേഷം ക്ഷേത്രത്തിൽ നിന്നും നിയോഗിക്കുന്ന പൂജാരികൾ തീർത്ഥം തളിക്കുന്നതോടെ പൊങ്കാല സമാപിക്കുന്നു. ഈ പൊങ്കാല മഹോത്സവത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കൊയ്ത്തുത്സവമാണ് പൊങ്കാല. പൊങ്കാല എന്ന വാക്കിനർത്ഥം തിളച്ചുമറിയുക എന്നാണ്. മനമുരുകി കരയുന്ന മങ്കമാരുടെ മനസ്സിലെ മാതൃത്വ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന നൈവേദ്യമാണ് പൊങ്കാല.
അമ്മയുടെ തിരുസന്നിധിയിൽ മകൾ അമ്മയോടെന്ന പോലെ തന്റെ ദുഃഖങ്ങൾക്ക് ആശ്വാസമേകുമെന്ന പ്രതീക്ഷയോടുകൂടി അർപ്പിക്കുന്ന പൊങ്കാല ഒരു ദിവ്യ ഔഷധമായാണ് കരുതിപ്പോരുന്നത്.
വളരെയധികം ക്യൂ ആണ് ഇവിടെ ഉള്ളത്.
ആചാരപരമായി അരിയും ശർക്കര നീരും നാളികേരം ചിരകിയതും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്തുണ്ടാക്കുന്ന വിഭവം ദൈവത്തിന് നേദിക്കലാണ്.
ഇത്രയധികം ക്യൂവിൽ നിന്നുകൊണ്ടാണ് ആൾക്കാർ ജനങ്ങൾ തൊഴുന്നത്. ഇന്ന് ഉത്സവ സീസൺ ദിവസമായതുകൊണ്ടാണ് ഇത്രയധികം ക്യൂ ഇവിടെ ഉള്ളത്.
പ്രധാനമായും സ്ത്രീ വിശ്വാസികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. തങ്ങളുടെ ദേശദൈവത്തിന് വർഷത്തിൽ ഒരിക്കൽ സ്വന്തം കൈയാൽ തന്നെ ഊട്ടുക എന്നൊരു ചടങ്ങ് നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ നടന്നുവരുന്ന ഒരു ചടങ്ങായിരുന്നു.
ഈ ക്യൂ ഇങ്ങനെ നീണ്ട് കിടക്കുന്നത് എത്രത്തോളം ആറ്റുകാൽ അമ്പലത്തിലെ കിഴക്കേ നടയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
മകര കൊയ്ത്ത് കഴിഞ്ഞ് കിട്ടുന്ന എല്ലാം അരിയാക്കി മാറ്റി അതിൽ നിന്ന് ആദ്യത്തെ പങ്ക് ഭഗവതിക്ക് നൽകുന്ന രീതിയിലാണ് പ്രധാനമായും ഈ ചടങ്ങ് നടക്കാറുള്ളത്.
ഈ ക്യൂ ആണ് ഈ കാണുന്നത്. ഇങ്ങനെ വൻ പോലീസ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത് ഒരു ക്യൂ ആണ്.
പൊങ്കാല പുരാതന കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ് എന്നതിൻ്റെ ഉദാഹരണമാണിത്.
ആറ്റുകാലമ്മയുടെ ജനങ്ങൾ കൂട്ടിമുട്ടുക തൊഴാൻ വേണ്ടിയിട്ട്
പല ഇടങ്ങളിലും ഈ ചടങ്ങിന് എല്ലാം മാറ്റം വന്നുവെങ്കിലും പാലക്കാട്ടെ പല ഭാഗങ്ങളിലും ഇതെല്ലാം ഇന്ന് മാറ്റമില്ലാതെ തുടർന്നു പോരുന്നതായി കാണാം.
ഇവിടെ നിന്ന് ആരംഭിക്കുന്ന ക്യൂ ഇതിൻ്റെ മറ്റൊരു ക്യൂ ഇവിടെ ഇങ്ങനെയുണ്ട്.
കുമ്മാട്ടി, വേല, പ്രതിഷ്ഠാദിനം, ഉത്സവം, ചിലപ്പോൾ നവരാത്രി, തൃക്കാർത്തിക എന്നിങ്ങനെ വിശേഷ ദിവസങ്ങളിലാകെ കാവിലെ ഭഗവതിക്ക് പൊങ്കാലയിടാൻ വേണ്ടി സ്ത്രീകൾ എത്തും.
ഇവിടെ നിന്ന് ക്യൂവിൽ നിൽക്കാതെ
ഭക്തി നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷത്തിൽ നടക്കുന്ന ചടങ്ങാണ് ഇത്. കാവിന്റെ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ മുന്നിൽ എല്ലാവരും അടുപ്പുകൂട്ടി നേദ്യവും പായസവും അടയും മറ്റും തയ്യാറാക്കും.
പറഞ്ഞു
പല ഭാഗങ്ങളിലും സ്ത്രീകൾ തന്നെ നേരിട്ട് ആണ് പൊങ്കാല നിവേദിക്കുക.
പോലീസ് സരസ്വതി
ചിലയിടങ്ങളിൽ പുരോഹിതർ അല്ലെങ്കിൽ വെളിച്ചപ്പാട് വന്ന് നേദിക്കുന്നത് കാണാം.
നേരിട്ട് ക്യൂവിൽ നിന്ന് അകത്ത് പോകേണ്ടതില്ല.
ഇതിന് എല്ലാം സഹായത്തിനെന്ന വണ്ണം ചിലപ്പോൾ കുടുംബത്തിലെ മറ്റംഗങ്ങളും ഉണ്ടാകും.
ഇവിടെ കാണാൻ പറ്റും.
മാതൃദൈവ ആരാധന അഥവാ ശാക്തേയ ആരാധനയുടെ ഭാഗമാണ് പൊങ്കാല. മാതൃദൈവവും കാർഷിക സമൃദ്ധി, ഊർവരത എന്നിവയുമായുള്ള ബന്ധത്തിന്റെ നേർക്കാഴ്ചയാണ് പൊങ്കാല. ഇക്കൊല്ലം നല്ല വിളവ് തന്ന ഭഗവതി അടുത്ത കൊല്ലവും നല്ല വിളവ് തരണേ എന്നൊരു പ്രാർത്ഥന കൂടി ഇതിൽ കാണാവുന്നതാണ്. തമിഴ്നാട്ടിലെ തൈപ്പൊങ്കൽ ഇതിന് പ്രതീകാത്മകമായ ഒരു ആരാധനാ സമ്പ്രദായവും ആഘോഷവുമാണ്.
നമുക്കിത് കാണാം.
ഉത്സവ ദിനത്തിന്റെ അഞ്ചാം നാൾ അമ്പലത്തിന്റെ വടക്കേ നടയിൽ നിന്നുള്ള കാഴ്ചയാണിത്.
വൻ തിരക്കാണ്.
ദീർഘനേരം ക്യൂ നിന്നിട്ടാണെങ്കിലും അമ്മയെ ഒരു നോക്ക് കണ്ട് സായുജ്യം നേടാൻ ധാരാളം ഭക്തജനങ്ങൾ വളരെ ത്യാഗ മനസ്ഥിതിയോടുകൂടി ഇവിടെ നിൽക്കുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ അന്നദാനം നടന്നുവരുന്നു. തിരുവനന്തപുരം നഗരത്തിൽ കിഴക്കേക്കോട്ടയ്ക്ക് സമീപം കരമനയാറിന്റെയും കിള്ളിയാറിന്റെയും സംഗമ സ്ഥലത്ത് ശില്പ ചാരുതയാൽ മനോഹരമായ ഈ ഭഗവതി ക്ഷേത്രം നിലകൊള്ളുന്നു.
വഴിപാട് കൗണ്ടറിൽ പൂജ
ക്ഷേത്രം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തിരുവനന്തപുരം നഗരം സന്ദർശിക്കുന്നവർക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. തമ്പാനൂരിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് ഉള്ളത്.
തെക്കേ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീകളുടെയും ഭഗവതി ഭക്തന്മാരുടെയും ഉപാസകരുടെയും ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത്. സാധാരണക്കാർ ആറ്റുകാൽ അമ്മച്ചി എന്ന് വിളിക്കുന്ന ഇവിടത്തെ ഭഗവതി സർവ അനുഗ്രഹദായിനിയും വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുന്നവളുമാണ് എന്നാണ് ഭക്തരുടെ വിശ്വാസം. പൊതുവെ കേരളീയരുടെ കുലദൈവം, ധർമ്മദൈവം അഥവാ കുടുംബദൈവം എന്നീ നിലകളിൽ ആരാധിക്കപ്പെടുന്ന ഭഗവതിയാണ് ശ്രീ ഭദ്രകാളി. പുരാതന കാലം മുതൽക്കേ ഊർവരത, കാർഷിക സമൃദ്ധി, മണ്ണിന്റെ ഫലഭൂയിഷ്ഠത, പ്രകൃതി, യുദ്ധവിജയം, രോഗമുക്തി, സാമ്പത്തിക അഭിവൃദ്ധി, ഐശ്വര്യം, വിദ്യ തുടങ്ങിയ മാതൃദൈവ ആരാധനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മനുഷ്യന്റെ താല്പര്യങ്ങളെ എന്നും സംരക്ഷിച്ചു പോകുന്ന ദേവീഭാവമാണ് ഇവിടെയുള്ളത്. ചിരപുരാതനമായ ഈ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത് എന്ന് മുമ്പ് പറഞ്ഞല്ലോ. ഇവിടുത്തെ അതിപ്രധാനമായ ഉത്സവമത്രേ ഈ പൊങ്കാല മഹോത്സവം. തിരുവനന്തപുരം നഗരത്തിന്റെ ഉത്സവമാണെങ്കിലും കേരളത്തിലെ മറ്റു ജില്ലകളിൽ നിന്നും, വിശിഷ്യ തെക്കൻ ജില്ലകളിൽ നിന്നും, തമിഴ്നാട്ടിലെ കന്യാകുമാരി, തിരുനെൽവേലി, തെങ്കാശി അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ദേവീ ഭക്തരും ശക്തി ഉപാസകരും ഇതിൽ പങ്കെടുക്കാറുണ്ട്. പൊങ്കാലയ്ക്കായി ഭഗവതി തന്റെ മൂലകേന്ദ്രമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്ന് എത്തുന്നു എന്നാണ് വിശ്വാസം. അന്നേ ദിവസം ക്ഷേത്ര പരിസരത്തു നിന്നും നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം ദൂരെ വരെ പൊങ്കാല അടുപ്പുകൾ കൊണ്ട് നിറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങ് വളരെയധികം ഗൗരവതരമായിട്ടാണ് ഗവൺമെന്റിന്റെയും ഭരണതലത്തിൽ നിന്നും നോക്കിക്കാണുന്നത്. ധാരാളം പോലീസുകാരെ സുരക്ഷയുടെ ഭാഗമായി ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. മുൻപ് കാണിച്ചതുപോലെ ധാരാളം ആൾക്കാരെ ഈ ഫോട്ടോയിൽ കാണുന്നവരെ ശ്രദ്ധിക്കണം എന്ന രീതിയിൽ പല സ്ഥലത്തും കള്ളന്മാരെക്കുറിച്ചും മോഷ്ടാക്കളെക്കുറിച്ചുമുള്ള മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. സതുദ്ദേശപരമായി വരുന്നവരോടൊപ്പം ദുരുദ്ദേശപരമായി വരുന്നവരും ഈ കൂട്ടത്തിൽ ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണിത്. കൂടെ കൂടെ അനൗൺസ് ചെയ്യുന്നത് നമുക്കത് കേൾക്കാനാകും. കൂടെ കൊണ്ടുവരുന്ന കുട്ടികൾ കൂട്ടം തെറ്റിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും കഴുത്തിലും കയ്യിലുമൊക്കെ അണിഞ്ഞിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളെ സൂക്ഷിക്കണമെന്നും പോക്കറ്റിൽ ഇട്ടിരിക്കുന്ന പേഴ്സ് മുതലായ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതെ നോക്കണമെന്നുമുള്ള അനൗൺസ്മെന്റുകൾ എപ്പോഴും നമുക്ക് കേൾക്കാനാകും. ഉത്സവ ദിവസങ്ങളിൽ എപ്പോഴും പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജുകളാണ് അംബ, അംബിക, അംബാലിക എന്ന ഈ സ്റ്റേജുകൾ. ഭക്തിഗാനം ആണ് പ്രധാനമായും ഇവിടെ അരങ്ങേറുന്നത്.
കുറച്ചൊരു ശാശ്വത മന്ത്രങ്ങൾ, പാവന സുഗന്ധ സത്യങ്ങൾ.
കയ്യിൽ മോദകമേന്തും ഉണ്ണി ഗണപതിയേ, ഉദയദിവാകര ചാരുതയോടെ വിളങ്ങും ബാലകനേ, ഉണ്ണിക്കൈകൾ നാലും കൊണ്ടേ അനുഗ്രഹിക്കേണേ. എണ്ണി നമിക്കാമെന്നും നാനാ പവിത്രനാമങ്ങൾ നിന്നുടെ സഹസ്രനാമങ്ങൾ, പവിത്രനാമങ്ങൾ നിന്നുടെ സഹസ്രനാമങ്ങൾ, പവിത്രനാമങ്ങൾ നിന്നുടെ സഹസ്രനാമങ്ങൾ.
ദ്രാവിഡ ശൈലിയും കേരള വാസ്തുശില്പശൈലിയും ആധുനികതയും ചേർന്ന മനോഹരമായ ഒരു നിർമ്മാണ രീതിയാണ് ഈ ക്ഷേത്രത്തിൽ കാണുന്നത്. മധുര മീനാക്ഷി ക്ഷേത്രത്തിന്റെ മാതൃകയിൽ സുന്ദരവും ഗംഭീരവുമായ അലങ്കാര ഗോപുരവും കമനീയമായ ധാരാളം ശില്പങ്ങളും ഇവിടെ കാണാം. പരാശക്തിയുടെ വിവിധ രൂപങ്ങൾ മുതൽ മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങൾ വരെ ഇതിൽപ്പെടുന്നു.
മോളെ തൊഴുതോ?
തൊഴുതു തൊഴുതു.
അമ്മയെ കണ്ടോ?
ആ, കണ്ടു കണ്ടു.
ആ, അധികം തിരക്കില്ല. പറ, ഇങ്ങോട്ട് നോക്കി പറ, തിരക്കില്ല?
ആ, തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. ഞങ്ങൾ ഏഴ് മണിക്ക് കയറിയതാണ്.
ആഹാ, എത്ര സമയം അപ്പൊ ക്യൂവിൽ നിന്നു?
ഇപ്പൊ ഒമ്പത് മണിയായപ്പോഴാണ് തൊഴുതിറങ്ങിയത്.
ആഹാ, വലിയ തിരക്കാ.
നല്ല തിരക്ക്.
ഈ ആൾക്കാരുടെ ഫോട്ടോസ് പോലീസ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവരെ സൂക്ഷിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഴുത്തിൽ കിടക്കുന്ന മാലയും പോക്കറ്റിൽ വെച്ചിട്ടുള്ള പേഴ്സുമൊക്കെ ഇവർ മോഷ്ടിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ്.
ഇതെന്തിനുള്ള ക്യൂവാ?
ഭക്ഷണം കഴിക്കാനുള്ള.
എവിടെയാ അത്? എവിടെയാ അത്?
ഇതിനകത്ത്.
ആ, അതിനകത്താണ്. വേറെ ഉണ്ടോ? ആ മറുവശത്തും ഉണ്ടോ അങ്ങനെ? അപ്പുറത്തും ഉണ്ട്.
അപ്പുറത്തുണ്ട്.
ഇത് ഭക്ഷണം കഴിക്കാനുള്ള ക്യൂ ആണ് ഈ ഭാഗത്തുനിന്ന്. ഇങ്ങനെ ചുറ്റിയുള്ള ക്യൂ ഇവിടെ ഉണ്ട്.
പ്രധാന പ്രതിഷ്ഠ ശ്രീ ഭദ്രകാളിയാണ്.
ക്ഷേത്രത്തിന്റെ നടയിലുള്ള ക്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്.
വടക്കോട്ട് ദർശനം. ദാരികവധത്തിനു ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന ചതുർബാഹുവായ രൂപം
വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത് ഇവിടെ നിന്നിട്ട്.
ദാരുവിഗ്രഹമാണ്. നാല് കരങ്ങളിലായി പള്ളിവാൾ, തൃശൂലം, പരിച, പാനപാത്രം എന്നിവ ധരിച്ചിരിക്കുന്നു. പഴയകാലത്ത് മുടിപ്പുര സമ്പ്രദായത്തിൽ ആരാധിക്കപ്പെട്ടിരുന്ന ഭദ്രകാളി ആണ് ഇവിടുത്തത്. ദാരുബിംബം, അതായത് വരിക്കപ്ലാവിന്റെ കാതലിൽ തീർത്ത മൂലബിംബമാണ്.
നല്ല തിരക്കാണ്. ക്യൂ ആണ് ഈ കാണുന്നത്.
അതിന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ. മൂലബിംബം ദാരുവായതിനാൽ അഭിഷേകം, അർച്ചന തുടങ്ങിയവയെല്ലാം മുന്നിലുള്ള ചതുർബാഹുവായ പഞ്ചലോഹ നിർമ്മിത ബിംബത്തിലാണ് നടത്തുക.
മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി തുടങ്ങിയ ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിലും ആരാധിക്കപ്പെടുന്നുണ്ട്.
വേണ്ടിയിട്ടുള്ള ക്യൂ ഇങ്ങനെ നീളുന്നു.
അകത്തെ മണ്ഡപത്തിന് മുകളിലായി വേതാളാരൂഢയായ ശ്രീ ഭദ്രകാളിയുടെ മറ്റൊരു രൂപം ഗണപതി സുബ്രഹ്മണ്യ സമേതയായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു.
അമ്പലത്തിൽ ദർശനത്തിന് വേണ്ടി നിൽക്കുന്ന ക്യൂ ആണിത്. ദർശനം
ഉടയാട ചാർത്തുന്നതടക്കം ചില നേർച്ചകൾ ഇവിടെ നടക്കാറുണ്ട്.
ക്യൂ ആണ് ഈ കാണുന്നത്. എത്രയോ സമയം കാത്തു നിന്നിട്ടാണ് അമ്മയെ കാണാനുള്ള അവസരം ഒരുങ്ങുന്നത്.
ഈ അമ്പലത്തിൽ ആദിപരാശക്തിയായ ഭഗവതിയുടെ പ്രതിഷ്ഠയ്ക്ക് പുറമെ ഉപദേവന്മാരായ ഗണപതി, മഹാദേവൻ, നാഗരാജാവ്, വാസുകി, മാടൻ തമ്പുരാൻ, ഹനുമാൻ തൂണിൽ കൊത്തിവെച്ച രൂപം, പിന്നെ മഹാഗണപതി.
വേണ്ടി ഓരോ ആൾക്കാരുടെ ക്യൂ ആണ്. മണിക്കൂറുകളോളം ഈ ക്യൂവിന്
എല്ലാ ക്ഷേത്രങ്ങളിലെയും പോലെ ഇവിടെയും വിഘ്നേശ്വരനെ ആരാധിക്കുന്നു.
അമ്മയെ കാണാൻ വേണ്ടിയിട്ടുള്ള ദീർഘമായ ഒരു തപസ്സാണ്
അത് കിഴക്ക് ദർശനമാണ്. ശിവൻ ശ്രീ പരമേശ്വരൻ ഇവിടെ പ്രധാനപ്പെട്ട ഉപദേവനാണ്.
ദേവിയുടെ മുമ്പിൽ എങ്ങനെയും എത്തിച്ചേരുക എന്നുള്ളതാണ്
പടിഞ്ഞാറ് ദർശനമാണത്. മാടൻ തമ്പുരാൻ ശിവചൈതന്യമുള്ള പ്രതിഷ്ഠയാണ്.
ദർശനത്തിന് വേണ്ടിയിട്ടുള്ള ക്യൂ.
ഹനുമാൻ തൂണിൽ കൊത്തിവെച്ച ആഞ്ജനേയന്റെ രൂപമാണ്.
എത്ര മണിക്കൂറായി അവർ വിളിക്കുന്നു. കയ്യിൽ പൂക്കളും പ്രസാദങ്ങളും എല്ലാ സംവിധാനങ്ങളും കൊണ്ട്
ഇത് ഈ ക്ഷേത്രത്തിലെ പ്രധാനമായിട്ടുള്ള ഒരു വിഗ്രഹമാണ്. ഭക്തർ ഇവിടെ പ്രാർത്ഥന നടത്താറുണ്ട്. നാഗരാജാവ് എന്ന് പറഞ്ഞുവല്ലോ.
പിന്നെ ദർശനത്തിന് വേണ്ടിയിട്ട് പോകുന്നു എന്നുള്ളതാണ്.
ശിവന്റെ കണ്ഠാഭരണമായ വാസുകി ആണ് നാഗരാജാവായി ഇവിടെ ആരാധിക്കപ്പെടുന്നത്. പൊങ്കാല ദിവസം തന്നെ നടത്തപ്പെടുന്ന മറ്റു വഴിപാടുകളിൽ ഒന്നാണ് താലപ്പൊലി. ഇത് കന്യകമാരാണ് നടത്തുന്നത്.
അംബിക, അംബ, അംബാലിക ഇങ്ങനെ മൂന്ന് വലിയ ഓഡിറ്റോറിയങ്ങളാണ് അമ്പലത്തിന് ചുറ്റുമുള്ളത്.
വ്രതശുദ്ധിയോടുകൂടി കുളിച്ച് പുതിയ വസ്ത്രങ്ങൾ അണിഞ്ഞ് മാതാപിതാക്കളോടും മറ്റു ബന്ധുക്കളോടും കൂടി ദേവിയുടെ എഴുന്നള്ളത്തിന്റെ കൂടെ ക്ഷേത്രത്തിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന മണക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു.
അവിടെ തിരക്കാണ്. പോലീസിന്റെ ആൾ സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട്.
സർവ ഐശ്വര്യത്തിനും രോഗബാധ അകറ്റാനും ഭാവിയിൽ നല്ലൊരു വിവാഹ ജീവിതത്തിനുമായാണ് പെൺകുട്ടികൾ പ്രധാനമായും താലപ്പൊലി എടുക്കുന്നത്. ഒരു താലത്തിൽ ദീപം കത്തിച്ച് ചുറ്റും കമുകിൻ പൂക്കുല, പൂക്കൾ, അരി എന്നിവ നിറച്ച് തലയിൽ പൂക്കൾ കൊണ്ട് കിരീടവും അണിഞ്ഞാണ് താലപ്പൊലി എടുക്കുന്നത്. മറ്റൊന്ന് ആൺകുട്ടികളുടെ കുത്തിയോട്ടമാണ്. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടക്കുന്നൊരു പ്രധാനപ്പെട്ട അനുഷ്ഠാനമാണ് കുത്തിയോട്ടം. പ്രാദേശികമായ പല വ്യത്യാസങ്ങളും ഇതിൽ കാണപ്പെടുന്നു. ആറ്റുകാൽ ക്ഷേത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട വഴിപാടാണ് ആൺകുട്ടികളുടെ കുത്തിയോട്ടം. പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾക്കാണ് കുത്തിയോട്ടത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നത്. കാപ്പുകെട്ടി രണ്ട് ദിവസത്തിന് ശേഷമാണ് കുത്തിയോട്ട വ്രതം തുടങ്ങുന്നത്. ദാരികനുമായുള്ള യുദ്ധത്തിൽ മുറിവേറ്റ ഭദ്രകാളിയുടെ ഭടന്മാരാണ് കുത്തിയോട്ടക്കാർ എന്നതാണ് സങ്കല്പം. വ്രതം തുടങ്ങിയാൽ പൊങ്കാല ദിവസം വരെ ഈ ആൺകുട്ടികൾ ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടാവണം.
അമ്മ, അമ്മ ഇവിടെയൊക്കെ പൊങ്കാല ഉണ്ടാവോ? അമ്മ ഇവിടെയൊക്കെ പൊങ്കാല ഉണ്ടാവോ?
എന്തൊരു വാ വാ
ഈ മുറ്റത്തൊക്കെ ഉണ്ടാവോ? ഏ ഈ ഈ റോഡ് നിറയെ ഉണ്ടാവും.
ഉണ്ടാവും. ഈ റോഡല്ല, ഈ പറവശത്ത് അത്രയും പൊങ്കാലയാണ്.
അത് ശരി. അപ്പൊ
ഈ റോഡ് പെട്ടെന്ന് വണ്ടി പോകാൻ വേണ്ടി
ആ ഹാ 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 അത് എന്നായിരിക്കും ആ ആൾക്കാരൊക്കെ ഇവിടെ വന്ന് നിറയുന്നത്? തലേ ദിവസമാണോ?
തലേ ദിവസം രാവിലെ തൊട്ട് തുടങ്ങും.
തലേ ദിവസം ഫുൾ നിറയും. ഓ അത് ശരി.
വിളിച്ചാൽ വിളി കേൾക്കുന്ന ലോക മാതാവായ ആദിപരാശക്തിയുടെ പൂർണ്ണമായ അനുഗ്രഹ ആശീസ്സുകൾ എല്ലാ ദേവീ ഭക്തർക്കും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ആറ്റുകാൽ ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും SaffroneMedia.
ദേവിയുടെ നടയിലുള്ള ദർശനത്തിനുള്ള ക്യൂ ആണ് ഈ കാണുന്നത് കണ്ടോ? media.